എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളെ, ഈ പറയുന്നതിൽ ഏത് രീതിയിലായിരിക്കും പുരുഷന്മാർ നിങ്ങളെ നോക്കുന്നത്? എങ്കിൽ ആ നോട്ടത്തിലുണ്ട് അവന്റെ ഉള്ളിലിരിപ്പ്. അതെ, പുരുഷന്റെ ഉള്ളിലിരിപ്പ് അറിയാൻ പറ്റുന്നത് ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ വിഷയത്തിലോട്ട് കടക്കാം. ഒരു നോട്ടത്തിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നൊക്കെ നമ്മളിൽ പലരും എപ്പോഴും പറയാറുണ്ട്. Clinical psychologist doctor P T Satheesh നോട്ടത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? സ്ത്രീയുടെ സൗന്ദര്യമാണ് പുരുഷന്മാരെ പൊതുവേ നോക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പല പുരുഷന്മാരും പറയുന്നത്. എങ്കിലും വെറും നോട്ടവും ലൈംഗിക ചുവയുള്ള നോട്ടവും തമ്മിൽ ചില വ്യത്യാസങ്ങളൊക്കെയുണ്ട്. നോട്ടമേൽക്കുന്നയാൾക്ക് അസ്വസ്ഥതയുളവാക്കുന്ന അത്രയും നേരം സ്ത്രീകളെ നോക്കുക, മാറിടം പോലെയുള്ള ശരീരഭാഗങ്ങളിലേക്ക് നോക്കുക, സഭ്യമല്ലാത്ത കമന്റുകളോട് കൂടിയ നോട്ടങ്ങൾ, ഇവയൊക്കെ എല്ലാ സ്ത്രീയെയും അസ്വസ്ഥപ്പെടുത്തും. ഇനി ചില നോട്ടങ്ങൾക്ക് ചില അർത്ഥങ്ങളുണ്ട്. കണ്ണിന്റെ ആഴങ്ങളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും അവ എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന്. കൂടാതെ ഒരാൾ സംസാരിക്കുമ്പോൾ കണ്ണിലെ കൃഷ്ണമണി വികസിക്കുന്നത് താല്പര്യം സൂചിപ്പിക്കുന്നു. ഒരാൾ നേരെ നോക്കാതെ സംസാരിക്കുന്നത് കള്ളത്തരത്തിന്റെ ലക്ഷണമായാണ് കണക്കാക്കുന്നത്. ഒരാൾ ഇടത്തേക്ക് നോക്കി സംസാരിക്കുന്നത് പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കുമ്പോഴാണ്. എന്നാലോ ഒരാൾ വലത്തേക്ക് നോക്കി സംസാരിക്കുമ്പോൾ കള്ളം പറയുകയാണെന്നോ എന്തോ കാര്യമുണ്ടാക്കി പറയുകയാണെന്നോ ആണ് അർത്ഥമാക്കുന്നത്. രണ്ടുപേർ സംസാരിക്കുന്നതിനിടയിൽ ഒരാൾ മുകളിലേക്കും താഴേക്കും നോക്കുന്നത് ബോറടിക്കുന്നതിന്റെ സൂചനയാണ്. ഇതിനെല്ലാം പുറമെ പലർക്കുമുള്ള സംശയങ്ങളിൽ പ്രധാനമാണ് കണ്ണിൽ സൂക്ഷിച്ചു നോക്കി ഒരാളെ വശീകരിക്കാൻ കഴിയുമോ എന്നത്. ഇതേക്കുറിച്ച് എൺപത്തി ഒമ്പതിൽ നടന്ന ഒരു ഗവേഷണത്തിൽ എതിർലിംഗത്തിൽപ്പെട്ട രണ്ട് വ്യക്തികൾ അവർ അപരിചിതരാണെങ്കിൽ പോലും കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ പ്രണയവും സ്നേഹവും അവർക്കിടയിൽ ഉടലെടുക്കുന്നു എന്ന് കണ്ടത്.
ഇത് നോട്ടം കൊണ്ടുള്ള ഒരുതരം ഹിപ്നോട്ടിസം തന്നെയാണ്. അപരിചിത ആണെങ്കിൽ പോലും ഒരു സ്ത്രീ പുരുഷന്മാരെ രണ്ട് മിനിറ്റ് നേരം കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കാൻ അനുവദിച്ചുകൊണ്ട് അവരുടെ മനോവികാരങ്ങളെ വിശകലനം ചെയ്താണ് പഠനം നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നത് ബന്ധങ്ങളെ കെട്ടുറപ്പുള്ളതാക്കുമെന്നാണ് പറയുന്നത്. കമിതാക്കൾ ദീർഘനേരം കണ്ണിൽ നോക്കിയിരുന്നത് ഇതാണ്. ദീർഘനേരം കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്ന കമിതാക്കൾ തമ്മിലുള്ള പ്രണയത്തിന്റെ ആഴവും തീവ്രതയും വലുതായിരിക്കുമെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റുള്ള വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.